നിരവധി വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താമാധ്യമങ്ങളിലൂടെയുമെല്ലാം ഓരോ ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പലതും നമ്മളെ ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചുമെല്ലാം കടന്നുപോകുമ്പോൾ ചിലത് നമ്മുടെ ഹൃദയത്തെ വല്ലാതെ സ്പർശിക്കുന്നതായിരിക്കും. അത്തരത്തിലൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം എല്ലാവരെയും കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് കടന്നുപോയത്. തന്റെ കരളിന്റെ കരളായ മകനെ നെഞ്ചോട് ചേർത്ത് ആദ്യം ഉപ്പയാത്രയായി. പിന്നാലെ ഇരുപത്തിയാറുകാരനായ മകനും ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. ഏറെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത. സ്വന്തം മാതാപിതാക്കളെ മർദ്ദിക്കുകയും കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കേണ്ട ഒരു സംഭവമായിരുന്നു ഇത്. പക്ഷേ വിധി അതിനായി ഈ കുടുംബത്തെ അനുവദിച്ചില്ല എന്ന് പറയാം. പിതാവ് മരണപ്പെട്ട വേദന തളം കെട്ടി നിൽക്കുന്നതിനിടയിലാണ് ആ കുടുംബത്തെ തീരാവേദനയിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മകന്റെ കൂടി മരണം സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ ഒന്നിനാണ് കലൂർ ദേശാഭിമാനി റോഡ് കല്ലറയ്ക്കലിൽ കെ വൈ നസീർ മരണപ്പെടുന്നത്. എറണാകുളം മാർക്കറ്റിൽ ഒരു വെജിറ്റബിൾ ഷോപ്പ് നടത്തുകയായിരുന്നു ഇദ്ദേഹം. എം ബി എ ബിരുദധാരിയായ മകൻ ത്വയ്ബും കച്ചവടത്തിൽ പിതാവിനെ സഹായിച്ചു വരികയായിരുന്നു. എന്നാൽ അതിനിടയിലാണ് കുടുംബത്തെ തീരാവേദനയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് ത്വയ്ബിന് കരൾ സംബന്ധമായ രോഗം പിടിപെടുന്നത്. ഏറെ നാളത്തെ ആശുപത്രിവാസത്തിന് ശേഷം ത്വയ്ബിന് ഡോക്ടർമാർ കരൾ മാറ്റ ശസ്ത്രക്രിയ നിർദ്ദേശിക്കുകയായിരുന്നു. ആ സമയം തന്റെ കരളിന്റെ കരളായ മകന് കരൾ പങ്കിടാൻ പിതാവായ നസീർ തന്നെ മുന്നിട്ടിറങ്ങുകയും ചെയ്തു. അങ്ങനെ മകന്റെ ജീവൻ തിരിച്ചുപിടിക്കാൻ വേണ്ടി ആ പിതാവ് സ്വന്തം കരളിന്റെ ഒരു ഭാഗം മകന് നൽകാൻ തീരുമാനിച്ചു. എന്നാൽ കരൾ മാറ്റിവെക്കുന്നതിനുള്ള റോബോട്ടിക് ശസ്ത്രക്രിയ നടക്കുന്നതിനിടെ നസീറിന്റെ ഹൃദയത്തിലേക്കുള്ള പ്രധാന ഞരമ്പിന് ക്ഷതമേൽക്കുകയായിരുന്നു. ഉടൻ തന്നെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. പിന്നീട് പിതാവ് പകുത്തു നൽകിയ കരളുമായി തൊയ്ബ ദീർഘനാളായി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് കഴിഞ്ഞ ദിവസം മരണം സംഭവിക്കുന്നത്. തൊയ്ബിന്റെ മൃതദേഹം കലൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. ശ്രീമൂലനഗരം പി ഡി എക്കൽ കുടുംബാംഗം ഷിജിലയാണ് തൊയ്ബിന്റെ മാതാവ്. ഷിറിൻ കെ നസീർ, ആയിഷ എന്നിവർ സഹോദരങ്ങളുമാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.